ഓം ശ്രീ കൃഷ്ണായ പരമാത്മനേ നമഃ. നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഗുരുവായൂർ ഏകാദശിയാണ്. അതോടൊപ്പം ഭാരതയുദ്ധത്തിൽ തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനനെ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ച ദിവസവും കൂടിയാണ്. ഇന്ന് മുതൽ ഇതുവരെയും ശ്രീമദ് ഭഗവത്ഗീത തുറന്നു നോക്കുവാൻ പോലും ഭാഗ്യം ലഭിക്കാത്ത എല്ലാ സാധാരണക്കാർക്കും വേണ്ടി ഗീതയിലെ ഓരോ ശ്ലോകം ഓരോ ദിവസവും വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. ആദ്യം ഭഗവത്ഗീതാ ധ്യാനം. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായനീ അംബ ത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദേഷിണീം. ഇതിന്റെ അർത്ഥം, അമ്മേ, ഭഗവത്ഗീത ഭഗവാനായ നാരായണനാൽ നേരിട്ട് തന്നെ അർജുനന് വേണ്ടി ഉപദേശിക്കപ്പെട്ടതും പുരാണങ്ങൾ രചിച്ച മുനിയായ വ്യാസനാൽ മഹാഭാരതത്തിന്റെ മധ്യത്തിൽ കോർക്കപ്പെട്ടതും അദ്വൈതമാകുന്ന അമൃതം ചൊരിയുന്നവളും 18 അധ്യായങ്ങളുള്ളവളും സംസാര ദുഃഖത്തെ ദ്വേഷിക്കുന്നവളുമായ നിന്നെ ഞാൻ പിന്തുടരുന്നു. രണ്ടാം ശ്ലോകം തുടരും നാളെ. അതുപോലെ ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവരും ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ഭഗവാന്റെ തിരുനാമം കമന്റ് എഴുതുകയും വേണം. ആ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ അലിയുന്നതാണ്. അതുപോലെ എല്ലാ തിങ്കളാഴ്ചയും ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യം വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാ വ്യാഴാഴ്ചയും ശ്രീമദ് ഭാഗവതവും വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. അതുപോലെ ആദ്യമായി കാണുന്നവർ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.